ഡയറക്ടേഴ്സ് വായിച്ചു തരുന്ന സീൻ വായിച്ചു തരുന്ന രീതിയുണ്ടല്ലോ, അത് കേൾക്കുമ്പോൾ തന്നെ നമ്മളിങ്ങനെ അത് മനസ്സിലിങ്ങനെ കാണുമ്പോൾ തന്നെ നമ്മുടെ ലൈഫിൽ നടന്ന ഒരു കാര്യമായിട്ട് അത് റിലേറ്റ് ചെയ്യും പെട്ടെന്ന്. അപ്പം നമുക്ക് രണ്ടുപേർക്ക് അങ്ങനെയുള്ള സാഹചര്യം ലൈഫിൽ കടന്നു പോയത് കൊണ്ട് നമുക്ക് പെട്ടെന്ന് അതുമായിട്ട് അത് സ്ട്രൈക്ക് ചെയ്യും. അപ്പം
സ്ട്രൈക്ക് ചെയ്യുമ്പോൾ നമ്മൾ ഓട്ടോമാറ്റിക് കരഞ്ഞു പോകും.
അല്ല, ഇതേപോലെ നമ്മുടെ ഞാനിപ്പം ചെയ്യുന്ന സീരിയലും മീഡിയ രണ്ടിലും അതിനകത്ത് ഈ ഭയങ്കര ഇഷ്ടമാണ് മോളെ, മോക്കും അതുപോലെ അച്ഛനെ ഭയങ്കര ഇഷ്ടമുള്ള ഒരു ക്യാരക്ടറാണ്.
ഓട്ടോമാറ്റിക്കലി കണ്ണ് നിറഞ്ഞു പോകും.
അപ്പോൾ ഈ മോളുടെ ഏർ, പെട്ടെന്നൊരു അവസ്ഥയിൽ മോളുടെ കാല് മുറിച്ച് കളയണം, ആ, കല്യാണം നടക്കത്തില്ലെന്നൊക്കെ പറയുന്ന കുറേ സീക്വൻസ് പോയി. അതിൽ ഇങ്ങനെ മോളെ കാണുമ്പം തന്നെ കരഞ്ഞ് നമ്മൾ കരഞ്ഞു പോവും. ആ ഡയലോഗ്സും ഇങ്ങനെ പറയുമ്പോഴും എടുത്തുകൊണ്ട് പോയി കിടത്തുമ്പോഴും ഒക്കെ അങ്ങനെയുള്ള സീക്വൻസ് ആകുമ്പോൾ നമ്മളത് ഗ്ലിസറിൻ്റെ ആവശ്യമൊന്നും വേണ്ടി വരത്തില്ല, നമുക്ക് ആ ഫീൽ ചെയ്തങ്ങ് വരും.
ഉം, ഉം. ഇല്ല ഇല്ല, അതാ ഒരു ഫീല് വരുമ്പോൾ തന്നെ
അല്ലെങ്കിലും ഭയങ്കര സെൻസിറ്റീവ് ആയിട്ടുള്ള ആളുകൾക്ക് ഇങ്ങനെയുള്ള സീൻ ചെയ്യുമ്പോഴേ പെട്ടെന്ന് കരച്ചിൽ വരും.
ആ
പെട്ടെന്ന് കരച്ചിൽ വരും. ഈ സീരിയലെന്ന് പറയുന്നത് ചില സമയങ്ങളിൽ നമ്മൾ കരഞ്ഞു പോകുന്ന സീരിയലുകളാണ്. പക്ഷെ ഇപ്പം ഇറങ്ങുന്നതല്ല അങ്ങനല്ല, എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ഫൈറ്റ് ചെയ്ത് നിൽക്കുന്ന സീരിയൽ കഥകളാണ് വരുന്നതല്ലേ.
ഉണ്ട്. ആ
ആ
മാറ്റങ്ങളുണ്ട്, മ- മാറ്റങ്ങളില്ലേ ഇപ്പോഴത്തെ സീരിയലിൽ?
ആ ഉണ്ടുണ്ട്.
പൊതുവേ എല്ലാവരും ഒരു പറച്ചിൽ
കുറച്ചുകൂടെ ഫാമിലി ഓറിയന്റഡ് അതിനേക്കാൾ കൂടുതൽ അല്ലാത്തുള്ള ഇതിലേക്കൊക്കെ ഇപ്പം കുറച്ച് മാറിയിട്ടുണ്ട്. മുമ്പൊക്കെ എന്ന് പറഞ്ഞാൽ ഫുൾ എപ്പോഴും ഫുൾ ഫാമിലി മാത്രം ഇങ്ങനെ ഒരുപാട് ആർട്ടിസ്റ്റ് ഒരു വീട്ടിൽ തങ്ങി അങ്ങനെയുള്ള ആ വീട് മാത്രമായിട്ട് ഒരു എട്ട് പത്ത് ഇരുപത് ആർട്ടിസ്റ്റ് ഒരേ വീട്ടിൽ തന്നെ ഉള്ള കഥകളായിരുന്നു ഒരു കാലഘട്ടം വരെ വന്നുകൊണ്ടിരുന്നത്.
മാത്രം. അതെ അതെ, വീട് മാത്രമേ കാണിച്ചുകൊണ്ടിരുന്നത്. അതെ അതെ,
അപ്പം അതിലൊരു മാറ്റം വന്നിട്ടുണ്ട്.
അല്ല, ഇവിടെ അങ്ങനെ തന്നെയല്ലേ, കൂട്ടുകുടുംബം എല്ലാം ഒരു വീട്ടിൽ പത്തും പതിനഞ്ചും പേരൊക്കെ ഉള്ള
ഉണ്ട്, എന്നാലും
ഉണ്ട് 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 ഉണ്ട്.
കഥകളാ എപ്പോഴും പോന്നേ.
ആ അത് എനിക്ക് അത്രയും ഉണ്ട്. എന്നാലും ആ
മേ ബി അങ്ങനെയുള്ള കഥകളായിരിക്കാം ആൾക്കാർക്ക് സ്വീകരിക്കുന്നത്, അതുകൊണ്ടായിരിക്കാം.
അല്ല, പണ്ട് എനിക്ക് എനിക്ക് തോന്നുന്നു പണ്ട് പണ്ടത്തെ ഇവിടുത്തെ റൈറ്റേഴ്സ് എഴുതുന്ന ഇവിടുന്ന് സൃഷ്ടിക്കുന്ന കുറേ കഥകളുണ്ട്. ഇപ്പം അങ്ങനെ ഇല്ല,
ഉം, ഉം.
ഇപ്പൊ മോസ്റ്റ്ലി എല്ലാം റീമേക്കാണ്.
എല്ലാം
അതെ അതെ അതെ, ഇനി
തമിഴ് തെലുങ്കിന്റെ റീമേക്ക് വരുന്നതുകൊണ്ട്
എല്ലാം റീമ ആ
സീൽ അങ്ങനെ തന്നെ മിക്കതും വരുന്നത് അങ്ങനെ തന്നെ.
നമുക്കൊന്നും അതിനകത്ത് മാറ്റങ്ങളൊന്നും വരുത്താനില്ല.
ഉം.
അപ്പൊ അതുകൊണ്ട് അതൊക്കെ അങ്ങനെ തന്നെ റീമേക്ക് ചെയ്യും.
അങ്ങനെ തന്നെ അങ്ങോട്ടങ്ങ് ഒബ്സർവ് ചെയ്താലേ.
ആ
അതെ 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 അതെ, അഡോപ്റ്റ്.
കാര്യം അതിപ്പോൾ അങ്ങ് ആ, പണ്ടത്തെ ഇത്രയും ഭയങ്കര മേക്കപ്പ് ഒന്നും വളരെ മേക്കപ്പ് ഉണ്ട് അല്ല, ഈ ആ, ഉം, പിന്നെ മാലകളും ഡ്രസ്സുകളൊക്കെ ഇങ്ങനെ ചേഞ്ച് ചെയ്ത് ഒരുപാട് ഭയങ്കര ഷ്- ഇപ്പൊ
അതിപ്പോ ഭയങ്കര കൂടുതലല്ലേ?
അതാണ്
കൂടുതലാണ്.
പണ്ടൊക്കെ ഭയങ്കര
പക്ഷെ അതല്ല, ഇപ്പൊ ഇപ്പൊ
സമാധാനം
സമാധാനത്തിലായിരുന്നു ഞങ്ങളൊക്കെ പോകുന്നത്.
അത് കാ ഇപ്പൊ അത് കാണാൻ ആണ് ആഗ്രഹം സ്ത്രീകൾക്ക് ഒരുങ്ങിയിരിക്കുന്ന.
സ്ത്രീകൾക്ക് തീർച്ചയായിട്ടും അവരിടുന്ന.
ആ അതെ അതെ.
ആ, അതെ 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 അതെ.
ഇപ്പം ഈ ത- പിന്നെ ഹിന്ദി സീരിയൽസ് എല്ലാം വരുന്നത് റീമേക്ക് ചെയ്യുന്നതും ഡബ് അതെല്ലാം.
ഹിന്ദിയിലും തെലുങ്കിലുമുള്ള ഈ ഇവിടെ ഇവർക്കും ഇവർ ഡിമാൻഡ് ചെയ്യുന്നതും അതിൽ കണ്ടതുപോലെ തന്നെ ഒരുങ്ങാനാണ്. ഇപ്പൊ പാർവതിയിൽ ഞാൻ ഏഹ്, മറ്റേ ഈ ഫസ്റ്റ് ഡേ ചെന്നപ്പം അവർക്കിങ്ങനെ ഈ ലുക്ക് ടെസ്റ്റ് അല്ല, ജസ്റ്റ് ഇങ്ങനെ ഒരുങ്ങി വന്നപ്പോൾ അവിടെ ഏഹ്, മറ്റേ ചാനലിൽ നിന്ന് അവരും പ്രൊഡ്യൂസറും ഒക്കെ വന്ന് എൻ്റെ അടുത്ത് ചോദിച്ചു, കുറച്ചും കൂടെ ഹെവി ജ്വല്ലറി ഇട്ടുകൂടെ, ഞാനിപ്പോൾ ഇട്ടിരിക്കുന്നതിനെക്കാട്ടിലും കുറച്ചും കൂടെ ഭയങ്കര വലിയ വലിയ സാധനങ്ങൾ ഇട്ടുകൂടെ.
ഉം, ഉം,
അപ്പം ഞാൻ പറഞ്ഞു ഇതിലും വലുത് വേണമെന്ന് അവരാരും പറഞ്ഞിട്ടില്ല.
ഉം.
അപ്പോൾ പറഞ്ഞു തെലുങ്കിൽ അവരങ്ങനത്തെ ഇട്ടിരിക്കുന്നതെന്ന്. ഞാൻ പറഞ്ഞു തെലുങ്കിൽ ഇട്ടതുപോലെ ഇവിടെ ഇട്ട മലയാളികൾ ഇത് സ്വീകരിക്കത്തില്ല.
Malayalam ത്തിലുള്ളത് സ്വീകരിക്കാൻ പാടാണ്. അതെ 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 അതെ.
ഇത് തന്നെ ചിലപ്പോൾ ചില ഏഹ്, ഈ സീല് ഈ ഷോർട്സ് ഇടുമല്ലോ, അങ്ങനെ ഇട്ടിരിക്കുന്നതിൻ്റെ അടിയിൽ ചെന്നിട്ട് നമ്മൾ കമന്റ്സ് ഒന്ന് വായിച്ചു നോക്കണം. നമുക്ക് ഈശ്വര ഇത് നമുക്കിട്ടാണോ ഈ ട്രോളുന്നതെന്ന് വിചാരിച്ചിട്ട് പറയാ ഇത്രയും മേക്കപ്പ് ചെയ്ത ഒരു യക്ഷിയെ ഞാൻ ജീവിതത്തിൽ ആദ്യം കാണുക, ഇങ്ങനെയൊക്കെ എഴുതും.
തീർച്ചയായിട്ടും.
അപ്പൊ ഞാൻ പറയാം അതിനെ ഇങ്ങനെ എഴുതുക, ഇത്രയും ഒരുങ്ങിയിട്ടേ ഇത് കുറച്ചും കൂടെ ഇത് വാരി വലിച്ചിട്ടിരുന്നെങ്കിൽ എന്തൊക്കെയായിരിക്കും.
അപ്പൊ ജുവൽസ് കൊണ്ട് ഇട്ട് കഴിഞ്ഞാൽ തീർന്ന്.
അപ്പം അവരുടെ ആഗ്രഹം അവർ അവരങ്ങനെ കണ്ടതുകൊണ്ട് അവർക്ക് അതേപോലെ വേണമെന്ന് ആഗ്രഹം അവർ പറയും.
അല്ല, എനിക്ക് തോന്നുന്നു
പക്ഷെ നമ്മുടെ മലയാളികൾ ഒരു പരിധിയിൽ കൂടുതൽ ഓവറായിട്ടുള്ള മേക്കപ്പും ഒന്നും എടുക്കത്തില്ല, അവർക്ക് വേണ്ട.
ഇല്ല ഇല്ല തീർച്ചയായിട്ടും അവർ കുറ്റം പറയുകയുള്ളൂ.
ഉം. അത്രേ ഉള്ളൂ.
അതുപോലെ ചേ- ചേട്ടൻ പറഞ്ഞ പോലെ ഇപ്പം ഏഹ്, സ്ത്രീകളെല്ലാവരും വീട്ടിലിരിക്കുന്ന അമ്മമാരൊക്കെ അല്ലെങ്കിൽ പെങ്ങന്മാരൊക്കെ നോക്കുമ്പോൾ ആ keerthi gopinath എന്ന ഏത് ഡ്രസ്സായിരിക്കും ഇടുന്നത്,
ആ അല്ല അല്ല
ആ അത്
ഏതായിരിക്കും ഇടുന്നത്.
അല്ല അല്ലല്ല അത് കറക്റ്റ്
ammayariyathe ചെയ്യുന്ന സമയത്ത് കറക്റ്റ്
അതെ
കറക്റ്റാണ്.
ആയിരുന്നു.
അതെ
അല്ല വേറെ ഒന്നുമല്ല, ഇപ്പം കഥയെക്കാളും കൂടുതലും അവർ ഫസ്റ്റിലെ സീനിൽ വരുമ്പോൾ അവർ കൊടുത്ത ഡ്രസ്സുകൾ ആദ്യമേ ശ്രദ്ധിക്കും അല്ലേ? അതിനു വേണ്ടി ഇപ്പം എല്ലാ സീരിയലിലും
സീൻ സീൻ ഫസ്റ്റ് വരുമ്പോഴേ അതല്ലേ
അതെ
നല്ല
കാണുന്നത്.
ആദ്യം നോക്കുന്ന സാരി ആയിരിക്കും.
കളർഫുള്ളായിട്ടല്ലേ കളർഫുള്ളായിട്ടല്ലേ എല്ലാവരും വരുന്നത്.
അതാണ് ഇപ്പം എല്ലാവരും കൺചിമ്മുന്ന രീതിയിലാണ് വരുന്നത്. എല്ലാവരും ഭയങ്കര സ്റ്റഡ്സ്, ഭയങ്കര ഞാത്ത പോലത്തെ
ആണാണ് വലിയ വലിയ
അതെ അതെ.
കമ്മലുകൾ, അതുപോലെ വലിയ മാല, പ്രത്യേകിച്ച് സാരി ഭയങ്കര വൈബ്രൻ്റ്.
ആണാണ്.
ഞാൻ ഡിനി ചേച്ചിയുടെ അവിടെ പോയപ്പോൾ ഞാൻ പറഞ്ഞു, ചേച്ചി ഭയ- ചേച്ചി രണ്ട് സാരിയാണ് മാറ്റി കൊടുത്തത്.
ആ
അപ്പോൾ കണ്ടപ്പോൾ തന്നെ രണ്ട്, ഒന്ന് പച്ച ഒരു ഓറഞ്ച്.
ഉം, ഉം.
ഞാൻ പറഞ്ഞു ചേച്ചി ഇത് കാണുമ്പോൾ തന്നെ ആൾക്കാരൊക്കെ ചേച്ചിമാരൊക്കെ ഓരോന്ന് ചോദിക്കുമല്ലോ.
അതെ അതെ.
അപ്പോൾ ഇഷ്ടംപോലെ പറയാറുണ്ടായിരുന്നു.
പിന്നെ നമുക്കൊരു കൺസെപ്റ്റ് ഇവിടെ എന്താ വെച്ചിരിക്കുന്നത് വെച്ചാൽ നെഗറ്റീവ് റോള് ചെയ്യുന്നയാൾ ഓവർ ഡ്രസ്ഡ് ആയിരിക്കണം എന്നുള്ള ഒരു കൺസെപ്റ്റ് ഉണ്ട്.
ആ ആ ആ
അഭിനയത്തെക്കാൾ കൂടുതൽ ഇവര് ഇവരുടെ കാഴ്ചയിൽ ഇവരിങ്ങനെ ഇരിക്കണം എന്നൊരു സ്റ്റീരിയോ ടൈപ്പ് ആയിപ്പോയി. ഇപ്പം നെഗറ്റീവ് റോൾ ഇങ്ങനെ വേണം, ഒന്ന് രണ്ട് പേര് വന്ന് പണ്ട് ചെയ്തത് കൊണ്ട് ആ ഒരു രീതിയിൽ വേണം.
അതെ, ഭീകരത. അതെ അതെ
അതായത് നെഗറ്റീവ് ചെയ്താൽ ഉടനെ ഭയങ്കര മേക്കപ്പ്, ഭയങ്കര ഹെയർ do, മുടിയിൽ കുറേ സാധനങ്ങളൊക്കെ എക്സ്ട്രാ ആക്സസറീസ് ഒക്കെ വെച്ച് വലിയ കമ്മല്, മാല, ഓവറായിട്ടുള്ള സാരികൾ, ഇതെല്ലാം ഉടുത്താലേ നെഗറ്റീവ് പൊലിക്കത്തുള്ളൂ എന്നുള്ളൊരു ഫീല് പൊതുവെ വന്നുപോയി.
ഉം. വന്നു കഴിഞ്ഞു. അതെ അതെ അതെ
അപ്പോൾ അതിനെ മീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ആ ഒരു എക്സ്പെക്ടേഷൻ വരെ എത്തുന്ന രീതിയിലേക്കാണ് എല്ലാവരും ഇപ്പോൾ ഒരുങ്ങുന്നത്. അപ്പം നമ്മൾ ആർട്ടിസ്റ്റിനെ ഒന്നും പറയാൻ പറ്റത്തില്ല,
തീർച്ചയായിട്ടും അത് വേണമായിരിക്കും. അതെ വേ അതെ
അല്ലല്ല അത് വേണം, അല്ലല്ല അല്ല അതങ്ങനെ വേണം, എന്നാലേ അത് കാണാനായിട്ട്.
ഇത് അവർ ഡിമാൻഡ് ചെയ്യാണ് ഇങ്ങനെ വേണം എന്നുള്ളത്. ആർട്ടിസ്റ്റ് ബൈ ചോയ്സ് ചെയ്യുന്നില്ല ഇതൊന്നും, അവർ പറഞ്ഞിട്ടാണ് ഈ രീതിയിലേക്ക് ഒരുങ്ങുന്നത്.
അതെ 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 ആർട്ടിസ്റ്റ് ഒരിക്കലും അങ്ങനെ ചെയ്യൂലല്ലോ, കാര്യം കാശ് അത്രയും കളയില്ലല്ലോ.
അല്ല അല്ല മനുഷ്യരല്ലാതെ തന്നെ ഒരുപാട് പ്രശ്നങ്ങളൊക്കെ ആയിട്ട് ദുഃഖമായിട്ട് എല്ലാവരും പ്രശ്നങ്ങളായിട്ട് ഇരിക്കും. ഇത് വന്ന് ടി വി കാണുമ്പോൾ അതിനകത്തും ദുഃഖങ്ങളും ദാരിദ്ര്യവും ഒക്കെ ആയിട്ട് കാണും. അത് വളരെ റിച്ച് ആയിട്ടല്ല
ഉടുക്ക ഇല്ല, ഉടുക്കുന്ന സാരിയും പാവം, അല്ലെങ്കിൽ ഫേസും പാവം. അങ്ങനെ
നമ്മള്
എല്ലാം കണ്ടിരുന്നൊരു കാര്യമില്ല. അവർക്ക് വന്ന് കാണുന്നത് റിലാക്സേഷന് വേണ്ടിയിട്ടാണ്. അപ്പോൾ നോക്കുമ്പോൾ അടിച്ചു പൊളിച്ചുള്ള സംഭവങ്ങൾ കാണുന്ന ഇഷ്ടം.
അത് തന്നെയായിരിക്കും.
അത് ഞാൻ അമ്മയറിയത് ചെയ്യുന്ന സമയത്ത് ഇത് രണ്ട് രീതിയിൽ പറയുമായിരുന്നു. കുറേ ആൾക്കാർ, ഒരു എൺപത് ശതമാനം ആളുകളും ആ സീരിയൽ കണ്ടു കഴിഞ്ഞിട്ട് കാണുമ്പോഴായാലും എവിടുന്നേലും ഇങ്ങനെയൊക്കെ പറയുമ്പോൾ എല്ലാവരും പറയും ഞങ്ങൾക്ക് വീട്ടിൽ നിൽക്കുന്ന ഒരാളെ കാണുന്ന ഫീലാണ് ഈ മറ്റുള്ള സീരിയലെല്ലാം ഒത്തിരി ഇങ്ങനെ ഡ്രസ്സ് ചെയ്ത് മേക്കപ്പ് ചെയ്ത് കാണുന്നത്. അപ്പം ഞങ്ങൾക്ക് നിങ്ങളുടെ സീരിയൽ കാണുമ്പോൾ ഒരു സമാധാനം എന്ന് വെച്ചാൽ എല്ലാവരും വീ നമ്മുടെയൊക്കെ വീട്ടിലൊക്കെ എങ്ങനെയാണോ അതുപോലെയാണ് എല്ലാവരും ഡ്രസ്സ് ചെയ്യുന്നത്.
ഉം, ഉം.
അതിൽ ആരും ഓവറായിട്ട് ഡ്രസ്സിങ് ആയാലും ജ്വല്ലറി ആയാലും ഹെയറും ഒന്നും അധികമില്ല, എല്ലാം കറക്റ്റ് അളവ് മീറ്ററിലാണ് ചെയ്യുന്നത്. ഞാൻ പറഞ്ഞു അതിൻ്റെ അകത്തെ കഥാപാത്രങ്ങൾക്ക് അതാണ് വേണ്ടത്. ഞാനെന്ന് പറയുന്ന ഒരു എഴുത്തുകാരിയാണ്, എനിക്ക് ഒരുങ്ങുന്നതിനൊരു പരിധിയുണ്ട്.
അതെ.
മകളായിട്ട് വരുന്ന കുട്ടി കോളേജ് സ്റ്റുഡൻ്റായിട്ട്, പിന്നെ എനിക്ക് മൂത്ത ഒരു വേറെ മോള് വരുന്നുണ്ട്, അവളായാലും ഒരു കോളേജ് ലെക്ചററാണ്.
ഉം.
അപ്പം ഇവർക്കെല്ലാം ഒരുങ്ങുന്നതിന് ഒരു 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 പരിധിയുണ്ട്, അതിൽ കൂടുതൽ ഒരുങ്ങാൻ പറ്റത്തില്ല.
പരിധിയുണ്ട്. അതെ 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 അതെ
അൺലെസ് അതിൻ്റെ അകത്ത് എന്തെങ്കിലും സീൻ ഡിമാൻഡ് ചെയ്യുന്നത് പോലെ ഓവറായിട്ട് കല്യാണമോ എൻഗേജ്മെൻറ്റോ ഒക്കെ ആണെങ്കിൽ പിന്നെ നമുക്ക് ഒരുങ്ങാം. പക്ഷെ എല്ലാവർക്കും അത് ഭയങ്കര ഇഷ്ടമായിരുന്നു. ഞങ്ങളുടെ ആ ഒരു ഭയങ്കര ഭയങ്കര സ്- ആ, എന്താ പറയുക, ഭയങ്കര ആ, എല്ലാവരും പറയും ഇത്രയും ആ, നല്ല ആ, ആവശ്യത്തിന് ഉള്ള ഒരു സട്ടിലായിട്ടുള്ള മേക്കപ്പും ഡ്രസ്സിങ്ങും ഒക്കെ ആയിരുന്നു.
അതെ.
എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായിരുന്നു. സാരി എവിടുന്നാ വാങ്ങുന്നേ, ഇതൊക്കെ ആയിരുന്നു എല്ലാവർക്കും അറിയണ്ടത്.
അല്ല രാഹുലേട്ടാ, എനിക്കൊരു കാര്യം രാഹുലേട്ടനോട് ചോദിക്കാനുണ്ട്.
ആ ചോദ്യം.
നമ്മുടെയൊക്കെ വീട്ടിൽ ചിലപ്പം ചേച്ചിമാരൊക്കെ ചില പാചകത്തിന് ഹെൽപ്പിന് വരാറുണ്ട്. അവരൊക്കെ നൈറ്റി അല്ലെങ്കിൽ സാധാ ഒരു ഒരു കോട്ടൺ സാരിയൊക്കെ കൊടുത്തായിരിക്കും വരുന്നത്.
ഉം.
ഇത് നിൽക്കുന്ന ജോലിക്കാരി ഉൾപ്പെടെ വാച്ച്, ഇത്രയുള്ളൊരു കമ്മല്, ഭയങ്കര ഏ
ആ ഞാൻ അത് അങ്ങനെ ഞാൻ നേരത്തെ പറഞ്ഞത് ദാരിദ്ര്യം കാണാൻ ആർക്കും ഇഷ്ടമല്ല.
അടുക്കള നിൽക്കുന്നവരായ പോലും
ആ വൃത്തിയായിട്ട് നിന്നാൽ അത് കാണാനായിട്ടൊരു ഇതുണ്ടല്ലോ,
പിന്നെ ഞാൻ പറയുന്ന ഒരു പോയിന്റ് എന്താ അറിയോ, എല്ലാവരും സീരിയൽ ഇങ്ങനെ പറയൂ കൊണ്ട് ഒരുങ്ങി നിൽക്കുന്ന മറ്റേ കുറ്റം പറയും. രണ്ട് ഓപ്ഷൻ ഉണ്ട്. ഒന്ന്, നിങ്ങൾക്ക് റിമോട്ട് ഉണ്ട് മാറ്റി വേറെ ചാനൽ കാണാം, വൺ ഓപ്ഷൻ.
മാറ്റി. അതെ അതെ അതെ
സെക്കൻഡ് ഓപ്ഷൻ, ഈ പറഞ്ഞ അതേ പോയിന്റ്, ഈ നമ്മൾ റിയൽ ലൈഫിൽ കാണുന്ന ദാരിദ്ര്യം ബഹളം ഒന്നും പോരാ, പിന്നെ അവിടെ ഇരിക്കുമ്പോൾ കുറച്ച് റിലാക്സ് ചെയ്ത് കളറായിട്ടുള്ള ഡ്രസ്സും സാരിയൊക്കെ കണ്ടുകൂടെ?
അതെ
കളറായിട്ടുള്ള ഡ്രസ്സ്. ഈ അതുപോലെ തന്നെ സ്റ്റോറിയും നമ്മൾ ഈ ദാരിദ്ര്യം പിടിച്ച സ്റ്റോറി കാണാൻ എന്ന് വെച്ചാൽ
റിച്ച് സെറ്റപ്പ് കാണാനാണ് എല്ലാവർക്കും ഇഷ്ടം.
അതെ അതെ.
റിച്ച് സെറ്റപ്പ് കാണാൻ എല്ലാവർക്കും ഇഷ്ടം. ഏത് സീരിയലാണ് ഭയങ്കര പാവപ്പെട്ടവൻ്റെ കഥ പറഞ്ഞു പോകുന്ന ഒരു സീരിയലുണ്ടോ?
ഇപ്പൊ കുറവാ, ഇപ്പൊ കുറവാ.
എല്ലാം കോടി കോടീശ്വരന്മാരുടെയും കോടികൾ നഷ്ടപ്പെടുത്തുകയും ഹൈടെക് ബിസിനസ്സിൻ്റെയും അത് അതേപോലത്തുള്ള കഥകളൊക്കെ
കോട്ടിടുന്ന നായകൻ,
ഉണ്ടല്ലോ, സീ Kerala ത്തിൽ തന്നെ ഉണ്ടല്ലോ.
പോയിക്കൊണ്ടിരിക്കുന്നത്.
അത് എനിക്ക് ഓർമ്മ വരുന്ന ആരാന്നറിയോ?
അത് ഞങ്ങളുടെ ലോഞ്ചിലുണ്ടായിരുന്നു, അതിനെ പറ്റി പറഞ്ഞ് കളിയാക്കി കോട്ടിടുന്ന നായകൻ.
അല്ല, എനിക്ക് ഓർമ്മ വരുന്നത് അതിലും ചേട്ടനെ എനിക്ക് ചെറുതായിട്ട് സമയം വന്നിട്ടുണ്ട്.
ഉം.
ഏതില്ലേ
ഹൈറ്റും വെയിറ്റും സൈസിലെല്ലാം കൂടെ.
ഉം.
ആരെയാ?
നീ ഞാനും സീരിയലിൽ ശിവചേട്ടൻ ആദ്യം വരുന്ന ഹെലികോപ്റ്ററിലാണ് ഇറങ്ങി വരുന്നത്.
സി- ആ, അതെ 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 അതെ,
ആ അതെ അതെ അതെ.
ആ ഒരു സീക്വൻസിൽ അല്ലേ, ഭയങ്കര ഹൈപ്പായിരുന്നു ആ സീരിയൽ.
ഭയങ്കര ഹൈപ്പായിരുന്നു ആ സീരിയലില്.
ആ സീക്വൻസിൽ അപ്പം ഞാൻ ഞാൻ അപ്പോഴേ ഇപ്പോൾ ഇരുന്നൊരു എൻ്റെ ഒരു കോൺസെപ്റ്റിൽ എൻ്റെ ഒരു പ്രോസ്പെക്റ്റിൽ ഞാൻ കണ്ടതാണ്.
പിന്നെ കണ്ട കണ്ട സമയം കൊണ്ട് നീ എനിക്ക് ടെൻഷൻ തന്നോണ്ടിരിക്കും ചേട്ടൻ, അത് അങ്ങനെ ആവണമായിരുന്നു ഇങ്ങനെ ആവണം, ഈ മറ്റേ സീരിയലിൽ കണ്ടപ്പോഴൊക്കെ തോന്നി.
ഇല്ല ചേട്ടാ, പഴയ ആൾക്കാരെ കാണുമ്പോൾ നമുക്ക് ഒത്തിരിയും കാര്യങ്ങൾ പറയാൻ കാണുമല്ലോ.
ആ എനിക്കൊരു ദുഃഖം തന്നിട്ടാണോ പോകുന്നത് നീ ചേട്ടൻ, അങ്ങനെ ആയിരുന്നു ഇങ്ങനെ ആയിരുന്നു എന്ന്.
എപ്പോഴും നിങ്ങളെ കിട്ടത്തില്ല. തീ എടുത്തിട്ടിട്ട് പോകുന്നു.
ആ ആ ആ
അങ്ങനൊന്നുമില്ല ചേട്ടാ, നമ്മളുള്ള കാര്യം ഉള്ളല്ലോ പറയണല്ലോ. തീർച്ചയായിട്ടും വളരെ സന്തോഷം. കാര്യം നിങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് കിട്ടി. ഇനി ഒരു നല്ലൊരു അവാർഡ് കിട്ടിയിട്ട് നമുക്ക് ഒരിക്കൽ കൂടി ഇരിക്കണം. ടെലിവിഷൻ അവാർഡ്
ഹൺഡ്രഡ് പെർസെൻറ്റേജ്
തീർച്ചയായിട്ടും.
അത് കിട്ടാൻ വിളിക്കണം.
നമ്മൾ ഞാൻ അങ്ങോട്ട് വിളിക്കും, ഞാൻ വിളിക്കും.
ഞാൻ പറഞ്ഞ വാക്ക് കറക്റ്റായിരിക്കും.
ആ
എനിക്കൊന്ന് ഈ വർഷം അവസാനം കാണും ഇപ്പം ഡിക്ലെയർ ചെയ്യുമെന്ന് തോന്നുന്നു.
ആ ആണ്.
ചെയ്യുമ്പം keerthi gopinath രാഹുലോ ഇതിൽ രണ്ടിലും ഏതൊരു പേരിൽ ഉൾപ്പെടുത്തട്ടെ ഉൾപ്പെടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
അതെ തീർച്ചയായിട്ടും അങ്ങനെ തന്നെ ആവട്ടെ.
അപ്പം എന്നെ വിളിക്കണം.
ഞാൻ വിളിച്ചിരിക്കും.
വിളിക്കണ്ട, ഞാൻ വിളിച്ചോളാം. ഞങ്ങളല്ലേ ആദ്യം അറിയുന്നത്, അപ്പം ഞങ്ങൾ വന്നോളാം.
ആ
അപ്പം നമ്മുടെ പ്രേക്ഷകരോട് എന്താ പറയാനുള്ളത്? Movie World Media പ്രേക്ഷകരോട്?
പ്രേക്ഷകരോട് പറയാനുള്ളത് എപ്പോഴും നമ്മളെ സപ്പോർട്ട് ചെയ്യണം, നമ്മളെ സീരിയൽ കാണണം. സീരിയലുകാരെ പറ്റി നമ്മളെ പോലുള്ളവർ എന്താ പറയേണ്ടത് അവരോട്? സീരിയൽ കാണണം, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം. അവരുടെയൊക്കെ അനുഗ്രഹം ഉണ്ടായതുകൊണ്ടാണ് ഞങ്ങളൊക്കെ ഇങ്ങനെ വളർന്നു വന്നതും. നമ്മളൊക്കെ കാണാൻ ഇഷ്ടമുണ്ടായിട്ടല്ലേ നമ്മളിപ്പോഴും നിൽക്കുന്നത്. പണ്ട് തൊട്ടേ നമ്മളെ അവർക്ക് ഇഷ്ടമുണ്ടായിട്ടാണല്ലോ ഇപ്പോഴും നമ്മൾ ഒന്ന് ദൂരദർശൻ്റെ കാലം തൊട്ട് നമ്മൾ സീരിയൽ വന്നു, ഇപ്പോഴും നിലവിൽ ഇപ്പോഴും നമ്മൾ സീരിയൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
തീർച്ചയായിട്ടും ആന്നാന്ന് ആന്ന്
തീർച്ചയായിട്ടും അവരുടെയൊക്കെ അനുഗ്രഹമുണ്ട്, അതുകൊണ്ട് തന്നെയാണ് ഇപ്പോഴും നിൽക്കുന്നത്. എപ്പോഴും കൂടെ ഉണ്ടാവണം, അത് തന്നെയാണ് ആഗ്രഹം.
കാണും. എന്ന് വെച്ചാൽ കൂടുതലും ആ, നമ്മുടെയൊക്കെ അം- ഈ ഒരുപാട് അമ്മമാരാണ് കൂടുതലും സീരിയൽസ് കാണുന്നത്. അവരൊക്കെ എന്തായാലും നമ്മൾ പുറത്തൊക്കെ പോയാലും അവർക്കൊക്കെ നമ്മളെ കാണുമ്പം മോസ്റ്റ്ലി ആൾക്കാരൊക്കെ വന്ന് സംസാരിക്കാറുണ്ട്, സെൽഫി എടുക്കാറുണ്ട്.
സീരിയല് കാ സീരിയല് കാണുന്ന ആണുങ്ങളും ഒക്കെ ഉണ്ട്.
പക്ഷെ ചിലർ അല്ല, കാണത്തില്ലെന്നല്ല പറഞ്ഞേ.
ഞാൻ ഇങ്ങനെ കണ്ടിട്ട് ചേട്ടാ എവിടെയോ കണ്ടിട്ടുണ്ടല്ലോ, സീരിയല് കാണാതെ എങ്ങനെ നമ്മളെ കാണുന്നത്? പക്ഷെ പറയാനൊരു മടി, ചോദിക്കാൻ നാണക്കേട്.
അത് പറയാൻ വയ്യ, മടിയാണ്, നാണക്കേട്, സീരിയൽ കാണുന്നുള്ള നാണക്കേട്. പക്ഷേ
ആ സീരിയൽ അവർ കാണുന്നു, പക്ഷെ അവർ കാണും.